എ കെ അഭിലാഷ്, kozhikode ഇന്ന് റെഡ് അലേർട്ടാണ്. അപ്പോൾ എന്താണ് അവിടുത്തെ ഒരു സാഹചര്യങ്ങൾ നിലവിൽ?
ആ ഗുഡ് മോർണിംഗ് വെങ്കി. ഏതായാലും kozhikode മലബാറിലെ അഞ്ച് ജില്ലകളാണ് റെഡ് alert പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് ഇന്നലെ രാത്രി അടക്കം നല്ല മഴയായിരുന്നു. ഇന്ന് പുലർച്ചെ വരെ അഞ്ച് മണി വരെയൊക്കെ ശക്തമായ മഴയാണ് മലയോര മേഖലയിലും അതോടൊപ്പം തന്നെ തീരമേഖലയിലൊക്കെ ഉണ്ടായിരുന്നത്. ഏതായാലും ഇപ്പോൾ അല്പം മാറി നിന്നിരുന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും മഴ പെയ്യുന്ന ഒരു സ്ഥിതിയിലേക്കാണ് പോയിരിക്കുന്നത്. ഏതായാലും ആശങ്കപ്പെടേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. കാരണം ഏതെങ്കിലും തരത്തിൽ നാശനഷ്ടങ്ങളൊന്നും ഇന്നലെ രാത്രി റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഏതായാലും വിലങ്ങാടാണ് ജാഗ്രത, കടുത്ത ജാഗ്രതയിൽ നിലനിൽക്കുന്ന സ്ഥലം. കാരണം അവിടെ നേരിയൊരു മണ്ണിടിച്ചിൽ, പന്നിയേരി ഭാഗത്ത് ഉന്നതിയിൽ നേരിയൊരു മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. അവിടെയുള്ള ഒരു കുടുംബത്തെ മാറ്റി പാർപ്പിക്കുന്ന ഒരു നിലയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഏതായാലും അവിടെയും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. കഴിഞ്ഞ വർഷം ഇതേ സ്ഥലത്ത് മണ്ണിടിച്ചിലുണ്ടായിരുന്നു. അതേ ചാലിൽ കൂടെ വീണ്ടും വെള്ളം ഒഴുകിയെത്തിയതാണ് ഇത്തരത്തിൽ മണ്ണിടിച്ചിലുണ്ടാവാനുള്ള സാ സ്ഥിതി വന്നത് എന്നാണ് ഇപ്പോൾ പറയുകയും ചെയ്തത്. ഏതായാലും എൻ ഡി ആർ എഫിൻ്റെ മൂന്ന് സംഘങ്ങൾ മലബാറിലെ മൂന്ന് ജില്ലകളിലേക്ക് എത്തുന്നുണ്ട്. വയനാട്, അതോടൊപ്പം തന്നെ കാസർഗോഡ്, മലപ്പുറം ജില്ലകളിലാണ് എൻ ഡി ആർ എഫിൻ്റെ സംഘം എത്തുന്നതെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അവർ ഇന്നലെ രാത്രി തന്നെ ചെന്നൈയിൽ നിന്ന് പുറപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഓരോ ജില്ലാ ആസ്ഥാനങ്ങളിൽ തന്നെയായിരിക്കും അവർ കേന്ദ്രീകരിക്കുക എന്ന് അറിയുകയും ചെയ്യുന്നു. ഏതായാലും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് കടല് പ്രക്ഷുബ്ധമാണ്. അതോടൊപ്പം തന്നെ കടൽ കയറുന്ന ഒരു പ്രതിഭാസം കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മേഖലകളിലൊക്കെ മണ്ണെടുത്തു പോകാനുള്ളൊരു സാധ്യത കൂടിയുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ തീര മേഖലയിലൊക്കെ ഇന്നലെ രാത്രി പെയ്ത മഴയിലും ഈ മരങ്ങളൊക്കെ വീഴുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വൈദ്യുത ബന്ധം പല സ്ഥലങ്ങളിലും ഇന്നലെ രാത്രി ഉണ്ടായിരുന്നില്ല എന്നാണ് അറിയുന്നത്. അത് വലിയ തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുകയും ചെയ്തു. നേരത്തെ തിരുവനന്തപുരത്ത് ടി വി പ്രസാദൊക്കെ പറഞ്ഞതുപോലെ തന്നെ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരൊക്കെ വിളിക്കുമ്പോൾ പോലും അവർ ഫോൺ എടുക്കാത്ത സാഹചര്യം ഇവിടെ ഉണ്ടാവുന്നുണ്ട്. കാരണം അവർക്ക് നിരവധി ജോലിയാണ് ഈ ഘട്ടത്തിൽ ഉണ്ടാവുന്നത്. ഏതായാലും ഫയർഫോഴ്സിനും അതോടൊപ്പം തന്നെ കെ എസ് ഇ ബിക്കും വലിയ ഉത്തരവാദിത്തമാണ് ഈ ഘട്ടത്തിൽ ഉണ്ടാവുന്നതെന്ന് വേണ്ടി പറയും. ഏതായാലും കൺട്രോൾ സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടക്കുകയാണ്. ഏത് അടിയന്തര സാഹചര്യത്തെയും നേരിടാൻ തയ്യാറാണ് എന്ന് ജില്ലാ കളക്ടർ ഇന്നലെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ വിലക്കുണ്ട്. ഖനനത്തിലടക്കം വിലക്ക് ഏർപ്പെടുത്തുന്ന സ്ഥിതിയിലേക്കും എത്തിയിട്ടുണ്ട്. ഏതായാലും ആശങ്കപ്പെടേണ്ടുന്ന സാഹചര്യമില്ല. ഇന്ന് റെഡ് അലേർട്ടാണ്. ശക്തമായ മഴ പെയ്യാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. രാവിലെ അല്പം മാറി നിന്നെങ്കിൽ പോലും ഇപ്പോൾ വീണ്ടും മഴ തുടരുന്ന ഒരു സ്ഥിതിയിലേക്കാണ് വരുന്നത്. പ്രധാനമായും മലയോര മേഖലകളിലായിരിക്കും ഏറ്റവും കൂടുതൽ ശക്തമായ മഴ ഉണ്ടാവുക എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്.
യെസ് അഭിലാഷ്, ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ആ കടലിങ്ങനെ കയറി വരുന്നതിൻ്റെ ഒരു ഭീകരത. ഈ ബീച്ചിൽ എന്തെങ്കിലും തരത്തിലുള്ള നിയന്ത്രണങ്ങളോ മറ്റോ ഉണ്ടോ അഭിലാഷ്, ഈ സുരക്ഷാ കാരണങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടി?
ആ തീർച്ചയായിട്ടും നിയന്ത്രണങ്ങൾ ബീച്ചിലേക്ക് എത്തിയിട്ടില്ല. കാരണം ഇന്നലെ രാത്രിയൊക്കെ അത്തരത്തിൽ കടലിൽ കാണിക്കാമെന്നാണ്. ഇന്നലെ രാത്രിയൊക്കെ ആ രീതിയിൽ ആളുകൾ വരുന്നുണ്ടായിരുന്നു. പക്ഷേ അത്തരത്തിൽ നിയന്ത്രണങ്ങളുണ്ടായിരുന്നില്ല. പക്ഷേ ഈ വെള്ളം എത്തുന്ന സ്ഥലങ്ങളിലൊക്കെ നിയന്ത്രണം ഏർപ്പെടുത്താനുള്ള നീക്കം ജില്ലാ ഭരണകൂടത്തിൻ്റെ ഭാഗത്തുണ്ടായത്. അതായത് വെള്ളച്ചാട്ടം അടക്കമുള്ള സ്ഥലങ്ങൾ അത്തരത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്താനുള്ള നീക്കമാണ് നടക്കുന്നത്. നമുക്കിവിടെ തന്നെ നോക്കിയാൽ കാണാം വെങ്കി, വെള്ളം കടൽ എടുക്കുന്ന സ്ഥിതിയിലേക്ക് ആണ്. കാരണം എന്താ, മണ്ണ് കടലെടുക്കുന്ന സ്ഥിതിയിലേക്കാണ്. ഇത്തരത്തിൽ മണ്ണ് എടുത്തു പോവുകയാണ്. ഇ- ഇന്നലെ ഏതാണ്ട് ഒരു മീറ്ററോളം ഉയരത്തിൽ മണ്ണ് എടുത്തു പോയിരുന്നു. അതിന് സമാനമായ നിലയിൽ തന്നെയാണ് ഇപ്പോഴും മണ്ണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം വലിയ തരത്തിൽ തിരമാലകൾ ഉയർന്നു വരുന്നു. അതോടൊപ്പം തന്നെ തീരത്തുള്ള മണ്ണൊക്കെ എടുത്തു മാറ്റുന്ന ഒരു സ്ഥിതിയിലേക്കാണ് പോകുന്നത്. ഇത് ആശങ്കപ്പെടുന്ന ഒരു കാര്യമാണ്. കാരണം കള്ളക്കടൽ പ്രതിഭാസം, അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പല പല ജന വല- ജനവാസ മേഖലയിലേക്കും കടൽ കയറുകയാണെങ്കിൽ അത് വലിയ തരത്തിലുള്ള പ്രതിസന്ധി സൃഷ്ടിക്കപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏതായാലും അതിൻ്റെ സൂചനകൾ തന്നെയാണ് കാണുന്നത്. കടൽ പ്രക്ഷുബ്ധമായി തന്നെ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്.
ഓക്കെ, കെ അഭിലാഷാണ് kozhikode നിന്ന് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. ഇന്നിപ്പോൾ എന്തായാലും ആ, റ- അഞ്ച് ജില്ലകളാണ് റെഡ് അലേർട്ട് ഉള്ളത്, ഓറഞ്ച് അലേർട്ടും മറ്റ് ജില്ലകളിലുള്ളത്.